ഹലോ, അസ്സലാമു അലൈക്കും. ഫാത്തിമ ബീവിയുടെ വഫാത്ത്. പിന്നെ രാവിലെ എഴുന്നേറ്റ് ഫാത്തിമ ബീവി അലി റളിയല്ലാഹു വരികയും പള്ളി നിസ്കരിച്ച് വരുമ്പോൾ രാവിലെ തന്നെ ഉണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പിന്നെ കുട്ടികൾ രണ്ടാളെ ഹസൈൻ ഹുസൈനാരെ കുളിപ്പിച്ചിട്ടുണ്ട്. അലി റളിയല്ലാഹുവിനെ കണ്ടിട്ട് യാതൊരു മൈൻഡും വെക്കില്ലല്ലോ. അല്ലെങ്കിൽ ഫാത്തിമ ബീവി അലി റളിയല്ലാഹു കണ്ടാൽ പുഞ്ചിരിക്കും. അപ്പോൾ അത് നോക്കണമെന്നില്ല, തിരക്കിട്ട് കുട്ടികളെ കുളിപ്പിക്കുകയാണ്. പിന്നെ പത്തിരി ഉണ്ടാക്കി ഓൽക്കുള്ള റൊട്ടി പാകം ചെയ്യുന്ന, കുട്ടികളെ കുളിപ്പിച്ച് ഒരുക്കണമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അലി റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ല ഫാത്തിമ, എന്താ എന്നെ കണ്ടിട്ട് മൈൻഡ് വെക്കാത്തത് ചോദിച്ചു. എങ്ങോട്ടാണ് ഇത്ര ധൃതിയിൽ നീ പോണത് ചോദിച്ചു. അപ്പോൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാനൊരു വിരുന്നിന് പോവുകയാണ് പറഞ്ഞു. അപ്പോൾ അലി റളിയല്ലാഹു അൻഹു കുറച്ച് നേരം മിണ്ടാതെ നിന്നിട്ട് വിരുന്നിന് പോകണമെന്നൊക്കെ കുഴപ്പമില്ല, എപ്പോഴാണ് തിരിച്ച് വരിക ചോദിച്ചു. അപ്പം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാൻ ഖിയാമത്ത് അടുക്കുമ്പോഴാണ് തിരിച്ച് വരിക എന്ന് പറഞ്ഞു. അപ്പം അലി റളിയല്ലാഹു അൻഹു ആകെ വിഷമത്തിലായിപ്പോയി. ആകെ എന്താ മിണ്ടേണ്ടത് അറിയില്ലാണോ. അപ്പോൾ എന്താ ഫാത്തിമ ഈ പറയണേ ചോദിച്ചു. അതിൽ ഫാത്തിമ ബീവി പറഞ്ഞു, ഞാൻ ഇന്നലെ രാത്രി നമ്മുടെ മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നം കണ്ടു, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. അതിൽ അലി റളിയല്ലാഹു അൻഹു ആകെ സങ്കടപ്പെട്ട് കരഞ്ഞ് പറഞ്ഞ്. അതിൽ അപ്പം എന്നെ പിന്നെ എന്താണ് അപ്പം അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ്, എന്നാൽ ഈ അവിടുത്തെ എന്നെയും കൊണ്ടുപോകാൻ പറയണം കേട്ടോ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. ഞാൻ പോകുമ്പോൾ ഈ പോകുമ്പോൾ എന്താണ് ആവശ്യപ്പെടുക, ഞാൻ പോകുമ്പോൾ എനിക്കൊരു സാധനം മാത്രം മതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലി ഫാത്തിമ ബീവിനെ കല്യാണം കഴിക്കുമ്പോൾ ചോദിച്ചിനി, പിന്നെ 400 ദിർഹമിനാണ് ഞാൻ നിനക്ക് അലിയെ കല്യാണം കഴിച്ച് തരുന്നത് പറഞ്ഞ്. അപ്പം അതെനിക്ക് വേണ്ട പറഞ്ഞ്. അപ്പം പിന്നെ പറയും, പിന്നെ എന്താ എനിക്ക് എന്നാൽ സ്വർഗ്ഗത്തിലുള്ള സകല സാധനം എനിക്കാണ് സ്ത്രീധനമായിട്ട് ഇതായിട്ട് നീ അലി റളിയല്ലാഹു കല്യാണം കഴിക്കാൻ, അതൊന്നും എനിക്ക് വേണ്ട പറഞ്ഞ്. അപ്പം എന്താ എനിക്ക് വേണ്ടത് ഫാത്തിമ ചോദിച്ചു. അതിൽ ഫാത്തിമ ബീവി പറഞ്ഞതാണ്, പിന്നെ എനിക്ക് നമ്മുടെ ഉമ്മത്തിൻ്റെ ഷഫാത്താണ് നമുക്ക് വേണ്ടത് പറഞ്ഞത്. അപ്പോൾ ഒരു കടലാസിൽ എഴുതി വെച്ചിന് ഉമ്മത്തിന് ഷഫാത്ത് ചെയ്യാനുള്ള ഫാത്തിമ ബീവിക്ക് റസൂൽ എഴുതി കൊടുത്തിന്. അപ്പം ഫാത്തിമ ബീവി അലി റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഖബറിൽ ഈ കടലാസ് വെക്കണം എന്ന് പറഞ്ഞ്. കടലാസ് വെക്കണം. അപ്പോൾ ആ കടലാസിൽ എന്താണുള്ളത് ചോദിച്ചാൽ അലി റളിയല്ലാഹുവിനോട് ഫാത്തിമ ബീവി പറഞ്ഞതാണ് ഈ കഥ. 400 ദിർഹമിന് ഞാൻ നിക്കാഹ് ചെയ്യുന്നതിനായിട്ട് സ്വർഗ്ഗത്തുള്ള എല്ലാ സാധനവും സ്ത്രീ തരാതെ ഒന്നും വേണ്ട എനിക്ക്, പിന്നെ നമ്മുടെ ഉമ്മത്തിന് ഷഫാത്ത് ചെയ്താൽ മതി എന്നാണ് അങ്ങനെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ പറഞ്ഞ് പിന്നെ ഫാത്തിമ ബീവി കുട്ടികളെ കുളിപ്പിച്ച് ഒരുക്കിയൊക്കെ കഴിഞ്ഞ് വുളുവൊക്കെ ഉണ്ടാക്കി നിസ്കരിച്ച് വുളുവൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് റൂമിലേക്ക് പോയായിട്ട് കിടന്ന്. റൂമിലേക്ക് പോയി കിടന്നാൽ അവിടുന്ന് പറഞ്ഞ് ആരും ശല്യപ്പെടുത്താൻ വരരുത് പറഞ്ഞ്. അവിടെ കിടന്നിട്ട് അവിടെ അവിടെ പോയിട്ട് മുഖമൊക്കെ മൂടിയിട്ട് കടന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഹസൈൻ ഹുസൈനാരൊക്കെ വന്ന് വിളിച്ച്, പിന്നെ ഉമ്മ എണീക്കുമ്മ എണീക്കുമ്മ എന്ന് പറഞ്ഞ് ഫാത്തിമ ബീവിയെ ഇങ്ങനെ വിളിച്ച്. അതിൽ വിളിച്ചിട്ട് ഉമ്മ എണീക്കില്ല. ളുഹാ നിസ്കരിക്കണ്ട ഉമ്മ, എണീക്ക് എണീക്ക് പറഞ്ഞ്. അതിൽ എണീക്കില്ല. അപ്പോത്തിന് മരിച്ചെന്ന് എല്ലാവരും അറിഞ്ഞ്. എല്ലാവരും അറിഞ്ഞ് അപ്പം പള്ളിയിൽ പോയി അലിയാർ വന്ന അലി റളിയല്ലാഹു അൻഹു പള്ളിയിൽ പോയി നിസ്കരിച്ച് വന്ന് ഫാത്തിമ ബീവി മരിച്ചു കിടക്കണ ആകെ സങ്കടപ്പെട്ട ചരിത്രമാണ് ഫാത്തിമ ബീവിയുടെ വഫാത്ത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. എനിക്കറിയുന്ന മാതിരി ഞാൻ പറഞ്ഞു തന്നതാണ്.